അപ്പാ, നിൻ വീട്ടിലിനി എക്കാലവും വസിക്കുമിപ്പാപി നിന്നടിയൻ. എനിക്കിപ്പാരിൻ ലാഭമെല്ലാം ചപ്പാണെൻ ദൈവമേ, നിൻ തൃപ്പാദമെൻ ഗതിയേ.
വിശുദ്ധ ലൂക്കോസ് 15:21. അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ മകൻ എന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. ധൂർത്തപുത്രന്റെ ഉപമ വിശ്വപ്രസിദ്ധമാണല്ലോ. ഒരു മനുഷ്യന്റെ മാനസാന്തരത്തിന്റെ മനോഹരമായ ഒരു ചിത്രമാണ് യേശുനാഥൻ ഇതിലൂടെ നൽകുന്നത്. അപ്പനിൽ നിന്ന് അവകാശവും വാങ്ങി ദൂരനാട്ടിൽ പോയി ദുർനടപ്പുകാരനായി ജീവിക്കുന്ന ഒരു മകൻ. ഒടുവിൽ സമ്പത്തെല്ലാം നഷ്ടമായി ആഹാരത്തിന് പോലും ഗതിയില്ലാതായപ്പോൾ അവന് സുബോധം വന്നു എന്നാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ നാല് കാര്യങ്ങൾ അവനിൽ സംഭവിക്കുന്നുണ്ട്. പാപബോധമുണ്ടായി, മാനസാന്തരം വന്നു, ഉറച്ച ഒരു തീരുമാനമെടുത്തു, മടങ്ങിപ്പോയി. അങ്ങനെ മടങ്ങി വന്ന മകനെ മനസ്സോടെ മാറോടണയ്ക്കുകയാണ് പിതാവ്. പ്രിയ സ്നേഹിത, ഇന്ന് താങ്കളുടെ അവസ്ഥ എന്താണ്? പാപവഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ മടങ്ങുക ഇപ്പോൾ തന്നെ ഈ സ്നേഹനിധിയായ പിതാവിന്റെ ഭവനത്തിലേക്ക്. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, മാനസാന്തരത്തിന്റെ ആവശ്യകത ഇന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയത് കൊണ്ട് നന്ദി. അങ്ങയുടെ ഭവനത്തിൽ സംതൃപ്തിയോടെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.